നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥർ, നാട്ടിക ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ എന്നിവർ തൃപ്രയാർ മേൽപ്പാലം, Ramankulam, T S G A stadium, Puthenthode പ്രദേശങ്ങൾ സന്ദർശിച്ചു. വെള്ളക്കെട്ടിന് ഉടൻ തന്നെ പരിഹാരം ഉണ്ടാക്കുമെന്നും നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥർ അറിയിച്ചു. പുത്തൻതോട് പാലം നിർമ്മാണം ഉടൻ പൂർത്തിയാക്കുമെന്നും കാനകളുടെ നിർമ്മാണം വേഗത്തിലാക്കുമെന്നും വെള്ളക്കെട്ടിന് ഉടൻ തന്നെ പരിഹാരമുണ്ടാക്കുമെന്നും ഹൈവേ ഉദ്യോഗസ്ഥർ ജനപ്രതിനിധികൾക്ക് ഉറപ്പു നൽകി. ജനപ്രതിനിധികളായ ഗ്രാമപഞ്ചായത്ത് president M R Dineshan, vice president Rajani Babu, അഞ്ചാം വാർഡ് മെമ്പർ സുരേഷ് ഇയാനി, സി കെ സുഹാസ് എന്നിവർ സ്ഥലം സന്ദർശനത്തിനുണ്ടായിരുന്നു.
ഭാഗമായിട്ട് നമ്മൾ രാമൻകുളം നവീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി. ആ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിൻ്റെ കുളം നമ്മൾ ഒരു അഞ്ചര ലക്ഷം രൂപ ചെലവാക്കിയിട്ടാണ് ഈ രൂപത്തിലാക്കിയത്. ആ കുളത്തിലേക്കാണ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ പ്രവർത്തകർ പ്രവർത്തിച്ച് അതിൻ്റെ ആ ഡ്രെയിനേജ് വാട്ടർ മുഴുവൻ ഈ മഴയത്ത് നമ്മുടെ കുളത്തിലേക്ക് വിട്ടു. ആ കുളം നാശാക്കി.
വരാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ അഞ്ചര ലക്ഷം രൂപ ആ നഷ്ടം. പിന്നെ പുതുതായി നിർമ്മിച്ചൊരു മണ്ഡപമുണ്ട്, തൃപ്രയാർ തേവരുടെ ആറാട്ട് നടത്തുന്നതിനും ആ പൂജ നടത്തുന്നതിനും.
ഇതിപ്പോ കണ്ടിരുന്നോ?
ആ മണ്ഡപത്തിൻ്റെ അടിത്തറ പോകുന്ന രീതിയിൽ ഇവിടെ വെള്ളക്കെട്ട് ഹൈവേയുടെ വടക്ക് ഭാഗത്ത് വന്നതിന് അവിടെ നിന്ന് മോട്ടർ അടിച്ച് നേരെ രാമൻകുളത്തിലേക്ക് വിട്ടത്.
അവിടുത്തെ വെള്ളം അല്ലേ? ഈ വെള്ളം കേറിയ
അങ്ങനെ ഒരു വ്യക്തി എന്താന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും ജനങ്ങളെ അപഹസിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയാണ്ട് നിവൃത്തിയില്ല. അതുകൊണ്ട് അടിയന്തരമായിട്ട് ദേശീയപാത വികസനത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആരൊക്കെയാണെങ്കിലും ഇതിൽ ഉടനെ തന്നെ ഒരു ശാശ്വതമായ പരിഹാരം കണ്ട് സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ അഭ്യർത്ഥിക്കുക.